അശ്വതി നക്ഷത്രത്തിൻ്റെ മഹാഭാഗ്യ ഉദയമാണ് ഇനിയുള്ള കാലഘട്ടം. വളരെ കാലമായിട്ട് അവർ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, വളരെ കാലമായിട്ട് വളരെ അവരുടെ ജീവിതത്തിലെ ഒരു ആഗ്രഹമെന്ന നിലയിൽ ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ കാര്യം ഈ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇതാ നടക്കാൻ പോവുകയാണ്. അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഭാഗ്യം. ഒരു 21 ദിവസത്തിനുള്ളിൽ തന്നെ മൂന്നാഴ്ചക്കാല സമയം കൊണ്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു മഹാഭാഗ്യമുള്ള ഒരു സംഗതി അവർക്ക് നടക്കാൻ പോവുകയാണ്. അവർ അശ്വതി നക്ഷത്രക്കാർ ഈ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ശത്രുദോഷമുണ്ടെങ്കിലത്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലത്, സാമ്പത്തിക ദോഷമുണ്ടെങ്കിലത്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും തരത്തിലുള്ള സമയദോഷങ്ങളായിട്ട് അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലത്, അങ്ങനെ സർവ്വവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ അവർ അലട്ടിയിരുന്ന പല കാര്യങ്ങളും അതാ മാറി അവരുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ഒരു സംഗതി ഇതാ വരാൻ പോവുകയാണ്. ചില അശ്വതി നക്ഷത്രക്കാർ വളരെ നല്ല സ്ഥിതിയിൽ ആണ് ജീവിക്കുന്നതെങ്കിലും അവരിൽ പല ദുഃഖങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും കൂടിയായിരുന്നു ഇപ്പോൾ. അതെല്ലാം ഇപ്പോൾ മാറി മൂന്നാഴ്ചയ്ക്കുള്ളിൽ അവർക്ക് മഹാസൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അവർക്ക് സ്വന്തമായിട്ട് വാഹനം ഉള്ളവരുണ്ടെങ്കിൽ, ഒരു വാഹനം ഉണ്ടെന്ന്, ഒരു കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാഹനങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരു വാഹനവും കൂടെ അവർ അഡീഷണലായിട്ട് വാങ്ങാൻ അവർക്കിപ്പം സാധിക്കും. ഇപ്പോൾ വാഹനം എന്ന് പറയുന്നത് ഇപ്പം ബിസിനസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ലോറി ഉള്ളവരാണ്, ഓട്ടോ ഉള്ളവരാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്താണ് അവർക്കുള്ളത് ആ വാഹനം അവർക്കൊരു പക്ഷേ സ്വന്തമായിട്ട് പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാനുള്ളവരാണെങ്കിൽ അവർ അഡീഷണലായിട്ട്, ഇനി അവരുടെ ജീവിതമാർഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാഹനങ്ങളാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് അഡീഷണലായിട്ടൊന്നും കൂടെ വാങ്ങും. വാഹനങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് പുതിയ വാഹനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാനുള്ളത്, അവരുടെ സ്വന്തമായിട്ടുള്ള മണ്ണ് അവർക്ക്, അല്ലെങ്കിൽ ഭൂമി, വീട്, സ്ഥലമൊക്കെ അവർക്ക് എന്തെങ്കിലും വിറ്റിട്ട് പുതിയൊരു വീട് വാങ്ങിക്കാൻ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ളവരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു 32 ദിവസത്തിനുള്ളിൽ, അതായത് ഈ മൂന്നാഴ്ച കാലഘട്ടം നേരത്തെ പറഞ്ഞ ആ കാലഘട്ടം കഴിഞ്ഞ് 32 ദിവസം ഈ മണ്ണ് വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ മണ്ണ് സ്വന്തമായിട്ട് വാങ്ങിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഒന്ന് വിറ്റിട്ട് ഒന്ന് വാങ്ങിക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 32 ദിവസം കഴിഞ്ഞിട്ട് അവർ അതിന് ശ്രമിക്കുന്നതായിരിക്കും വളരെ ഉത്തമം. അവർക്കത് കിട്ടും. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ട് തലവേദന വരുന്ന അശ്വതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ ഓച്ചിറ ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുത് വഴിപാട് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ ഉത്തരായന കാലഘട്ടം അവരെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യ ഉദയത്തിൻ്റെ കാലഘട്ടമാകുന്നു. അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ മഹാഭാഗ്യോദയമായിട്ട് വരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഉത്തരായന കാലഘട്ടം. അതായത് സൂര്യനെ പോലെ ശോഭിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടാകുന്നു. സൂര്യൻ എങ്ങനെയാണോ ശോഭിച്ച് നമ്മുടെ പ്രപഞ്ചത്തിൽ നിൽക്കുന്നത് അതേപോലെ ഒരു ശോഭയോട് കൂടിയിട്ട് ഇതുവരെ അവർക്കുണ്ടായിരുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അവസ്ഥകളൊക്കെ മാറി അവർക്കൊരു ഉന്നതമായൊരവസ്ഥയിലേക്ക് അവരേത് കാര്യക്രമം ചെയ്തുകൊണ്ടിരുന്നാലും അവർക്ക് ആ ഒരു എഴുമ്പേറ്റമില്ലാതിരുന്നൊരു അവസ്ഥ എന്ന് ദുഃഖിച്ചുകൊണ്ടിരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ആശ്വസിക്കാവുന്ന ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. സൂര്യനെ പോലെ ശോഭിക്കും. വളരെ ശക്തമായ രീതിയിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും, ധനം, പിന്നെ ഐശ്വര്യം, വിദ്യാഭ്യാസ പുരോഗതി, വീട് പിന്നെ വയ്ക്കാൻ വേണ്ടിയിട്ട് വീട് പുതിയതായിട്ട് നിർമ്മിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ക്രയവിക്രയങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർക്ക് കൃത്യമായിട്ട് നടക്കാൻ സാധിക്കും. അവരൊരു ഉപാസന എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു കാര്യം അവർ ചെയ്യണം. ഈ ഒരു കാര്യം ചെയ്താൽ അവർ ഈ ഒരു ഉത്തരായന കാലഘട്ടമല്ല, അവരുടെ ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ അവർക്ക് ഒരു മഹാഭാഗ്യം വന്നു ചേരാവുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഈ കാര്യം പറയുന്ന കാര്യം കൂടി അവരൊരു കൃത്യമായിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യണം. അത് 81 ദിവസം അടുത്തുള്ള ക്ഷേത്രത്തിൽ, അവരുടെ ഗ്രാമദേവത, അതായത് അവരുടെ വീട് നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ 81 ദിവസം വൈകുന്നേരം സമയത്ത്, ദീപാരാധന സമയത്ത് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു വിളക്ക് കത്തിക്കാനുള്ള എണ്ണ വെച്ച് കണക്ക് കൂട്ടി 81 ദിവസത്തേക്ക് എണ്ണ വാങ്ങിച്ച് ആ അമ്പലത്തിൽ കൊടുക്കുകയും അവിടെ കത്തിക്കാനുള്ള ഒരു വ്യവസ്ഥ ചെയ്യുകയും വേണം. അതവിടെ പറഞ്ഞാൽ അവർ അത് അങ്ങനെ ചെയ്തോളും. നമുക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ നമ്മൾ തന്നെ പോയി ഒരു വിളക്ക് അവിടെ നിന്ന് തന്നാൽ അവർ തരും. അല്ലെങ്കിൽ ഒരു ചിരാത് കത്തിച്ചാലും മതി അവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യവസ്ഥ അവർ ചെയ്യണം. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ സാധിക്കത്തില്ല എല്ലാവർക്കും. 81 ദിവസം, 81 ദിവസം എന്ന് പറഞ്ഞാൽ 2 മാസവും പിന്നെ ഒരു 20 ദിവസവും കൂടെ ഉണ്ട്, ഒരു 2.5 മാസക്കാലം. ഈ 2.5 മാസക്കാലം അവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ചെയ്ത് തുടങ്ങുമ്പം തന്നെ അവർക്ക് മഹാഭാഗ്യോദയങ്ങളുണ്ടാവും. 81 ദിവസം കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ വരാൻ പോകും. സൂര്യനെ പോലെ ശോഭിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറും എന്നുള്ള ഒരു അവസ്ഥ. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് ഉയരാൻ സാധിക്കും. അവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ, ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ എല്ലാം തന്നെ അവർക്ക് വിജയിപ്പിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ അവർ ചെയ്യേണ്ട ഒരു കാര്യം, അവരുടെ വീട് വൃത്തിയാക്കി ഇടണം. വീടിന് അശുദ്ധി ഉണ്ടാവാൻ പാടില്ല. പുരയിടം, അവരുടെ തൊട്ട് അവർ താമസിക്കുന്ന പുരയിടത്തിൻ്റെ ഭാഗങ്ങൾ ശുദ്ധമാക്കിയിടണം. മണ്ണെപ്പോഴും ശുദ്ധമായിരിക്കണം. അവർ താമസിക്കുന്ന വീടിൻ്റെ മണ്ണ് എപ്പോഴും അഴുക്ക് വിഴുക്ക് അങ്ങനെയൊന്നും വരാൻ പാടില്ല. എല്ലാം നല്ല ശുദ്ധമായിരിക്കണം.
മണ്ണ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ മണ്ണിനെന്തെങ്കിലും ദോഷങ്ങളായിട്ട് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ഒരു 250 ഗ്രാം എള്ള് വാങ്ങിച്ച് അത് വീടിന് ചുറ്റും വിതറി ജലം ഒഴിച്ച് അത് അങ്ങനെ അവിടെ വിതറി കിളിർപ്പിക്കുന്ന ഒരു രീതി ചെയ്യുക. ആ എള്ളവിടെ കിളിർന്ന് അത് ആ മണ്ണിൽ തന്നെ ലയിച്ച് അങ്ങ് പോവും. അതോട് കൂടിയിട്ട് ആ മണ്ണിൻ്റെ ദോഷങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രക്കാർ അത് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഈ മണ്ണിന് ദോഷമായിട്ടെന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ എള്ള് വിതറി അവിടെ ശുദ്ധമാക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളുമായിട്ട് അവർക്ക് ജീവിതകാലം മുഴുവൻ കഴിയാൻ സാധിക്കും. സർവ്വ ഐശ്വര്യങ്ങളും ഭഗവതി അവർക്ക് കൊടുക്കട്ടെ. ഹരി ഓം.